ഹായ് ഡിയേഴ്സ്, ഞാൻ എപ്പോഴും ഓർക്കും ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഇടണമെന്ന്, പക്ഷെ നടക്കാറില്ല. ഇന്ന് എന്തായാലും ഒരു ഒക്ടോബർ 2 അവധി ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ എന്തായാലും ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇടാമെന്നുള്ള പുറപ്പാടിലാണ്. ആദ്യം തന്നെ ക്രീം ബീറ്റിംഗ് ആണ്. 10 മണിക്കൊരു കേക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ. പിന്നെ എന്നും തിളപ്പിക്കും പോലെ ഒരു കലത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ അപ്പത്തിനാണ് അരച്ച് വെച്ചിരുന്നത്. അപ്പം സ്കൂളില്ലെങ്കിലും മദ്രസയുണ്ട്, അപ്പോൾ 8:15 പോകണം. അപ്പത്തിൻ്റെ മാവ് ഞാൻ തലേന്ന് അരച്ച് വെച്ചിരുന്നു, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. കടല വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴുകി കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ച് കടല താളിക്കാനുള്ള ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ വെളുത്തുള്ളിയൊക്കെ ഉരിച്ചൊക്കെ വെച്ചു കേട്ടോ. അത് ചതച്ചും കൂടി വെച്ചു. എന്നിട്ട് കേക്ക് ഞാൻ ഫൈനൽ കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. കേക്ക് ഫൈനൽ കോട്ടിങ്ങും ചെയ്ത് വെച്ച് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അത് അവർ റെഫറൻസ് പിക്ക് തന്നിരുന്നു, അതനുസരിച്ചാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ അതും കംപ്ലീറ്റ് ചെയ്ത് അപ്പോഴേക്കും ചെറിയ ആൾ എണീറ്റ് വന്നു. ആൾക്കുള്ള പാലും തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 7:30 ആ ടൈമായി. അപ്പോൾ പിന്നെ പിള്ളേർക്ക് പോകണം, അടുത്തത് അവർക്ക് ചായ റെഡിയാവണമല്ലോ, 8:15 പോകണം. അപ്പോൾ അപ്പവും ചുട്ട് കടലയൊക്കെ ശരിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ അവർ ഹസ്സും പിള്ളേരും ഒരു 8:15 ആയപ്പോൾ ഇവിടുന്ന് പോയി. അവർ ഒരുമിച്ചാണ് ഇവിടുന്ന് പോകണത്. ഏകദേശം 1 മണി വരെ മദ്രസയുണ്ട്. അവധി ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ മദ്രസയുള്ളൂ. അങ്ങനെയുള്ള മദ്രസയിലാണ് വിട്ടേക്കണത്. ശനിയും ഞായറും പിന്നെ അവധി ദിവസവും, അല്ലാതെ ദിവസങ്ങൾ മദ്രസയില്ല. രാവിലത്തെ മദ്രസയില്ല ഇവർക്ക്, ആ മദ്രസയിലാണ് പോണേ. അങ്ങനെ ചായയൊക്കെ റെഡിയായി അവർ കഴിച്ച് അവർ 8:15 പോയിട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിച്ചു. അപ്പം പാല് തിളപ്പിച്ച് കൊടുത്താൽ മതി, പിള്ളേർ കൊടുത്തോളൂ, അത് മൂത്തവർ കൊടുത്തോളൂ. അപ്പം അതെല്ലാം റെഡിയാക്കി ചായയൊക്കെ കൊടുത്ത് അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ അവൾക്ക് ചായ കൊടുക്കണത്. കാരണം അവൾക്ക് ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ്. ഒരു 1.5 ഒരു മണിക്കൂറോളം എന്തായാലും വേണം. അങ്ങനെ അവൾ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ബാക്കി കേക്ക് അവർ റെഫറൻസ് പിക്ക് തന്നാലും ഒരു മോംസ് ടു ബി കേക്കായിരുന്നു കേട്ടോ. അത് ഫ്രണ്ടിൻ്റെ ഫങ്ഷന് വേണ്ടിയിട്ട് ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഓർഡർ തന്നിട്ടുള്ളതായിരുന്നു. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ബാക്കി, കാരണം 10 മണിയാകുമ്പോൾ വരുമല്ലോ, ഏകദേശം 9 മണി 9:30 കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് അവളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണേ. കുളി കഴിഞ്ഞപ്പോഴേക്കും അവധി ആയതുകൊണ്ട് ഇത്തടെ മോളുണ്ട്, അവൾ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടോ. പിന്നെ അങ്ങ് തൊട്ട് ഇങ്ങ് വരെ എല്ലാ സാധനങ്ങളും നിരന്ന് കിടക്കണമെല്ലാം കുറച്ച് നേരത്തേക്കാണെങ്കിലും ഒതുങ്ങിയിരിക്കട്ടെ എന്നോർത്ത് എല്ലാം പെറുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ എന്നും കയറി വരും കേട്ടോ. ആൾ വന്ന് മിറ്റമടിക്കൽ, പെരയ്ക്കാൻ തൂത്തുവാരി തരും, ആ പാത്രമൊക്കെ കൊണ്ടുപോയി കഴുകി തരും കേട്ടോ. അതുകൊണ്ട് വലിയൊരു സഹായമാണ്. അവൾ പോയ ആ ടൈമിൽ എല്ലാം ഒതുക്കി വെച്ചിട്ട് ഒരു കേക്ക് വൈകിട്ട് കൊടുക്കാനുണ്ട്, ഒരു ഹാഫ് kg. അപ്പോൾ അതും ഞാൻ ഫസ്റ്റ് കോട്ടിങ് ചെയ്ത് വെച്ചു. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറിന് പിള്ളേർ 1 മണി 1:30 വരും. അപ്പോൾ ആ ടൈം ചോറും കറിയൊക്കെ ആ ടൈമിലെല്ലാം ആക്കിയിട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആളിന് മുമ്പ് ആൾ വന്നു. വന്നപ്പോഴേക്കും കുറച്ച് നേരം അവർ കോക്കോമലിനെല്ലാം കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം ഞാൻ അവൾക്ക് കുറച്ച് ചോറ് കൊടുത്തിട്ട് ഒരു 12:30 കഴിഞ്ഞപ്പോഴേക്കും ആളെ കിടത്തി ഉറക്കി കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞ് ആണ് എനിക്ക് കുളിക്കണം. അപ്പോൾ 12 മണിയൊക്കെ ആകുമ്പം അമ്മച്ചി പോവും.
പോയി കഴിഞ്ഞതിന് ശേഷം അവൾ ഉറങ്ങി. ഉറങ്ങിയിട്ട് ഞാൻ മെഷീനിൽ തുണി അലക്കാനുള്ളതൊക്കെ ഇട്ട്, കല്ലിൽ അലക്കാനൊക്കെ ഉള്ളത് പുറത്ത് അലക്കാനുള്ളതൊക്കെ അതെല്ലാം അലക്കിയൊക്കെ ഇട്ടിട്ട് കുളിച്ചു. കുളി കഴിഞ്ഞ് അപ്പോഴേക്കും 1 മണി 1:30 ആവാറായി. പിന്നെ പിള്ളേർ വേറെ ആയതുകൊണ്ട് മീനൊക്കെ പൊരിച്ച് ചോറൊക്കെ കഴിക്കാനുള്ള ആ ഒരു പ്രിപ്പറേഷനിലേക്കായി കേട്ടോ. ബാക്കി പരിപാടിയായി കഴിഞ്ഞ് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ വന്നു. അപ്പോൾ ചോറിന് മോരുകറിയായിരുന്നു. മോരുകറിയും മീൻ വറുത്തതും മാങ്ങാച്ചാറും പച്ചപ്പയർ ഒടിപയറില്ലേ അത് മെഴുക്ക് പുരട്ടിയായിരുന്നു കേട്ടോ കറിയായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആൾ വരുമെന്ന് എനിക്കറിയാം. പക്ഷെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു പണി നടക്കില്ല, മൂഡ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ വേറെ വീഡിയോസിന് എടുക്കാതെ കേക്ക് കംപ്ലീറ്റ് ചെയ്യും, അതും എല്ലാം ഒരുമിച്ച് ഒരു ഓർഡറിലാണ് പോയത്. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു. കണ്ടു കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് അവിടെ ഇരുന്നപ്പോഴേക്കും കേക്കിൻ്റെ ആൾ 4 മണിയാകുമ്പോൾ വരുമെന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. പിന്നെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ചായക്ക് ഏകദേശം ചായ കുടിക്കാൻ ടൈമായി. ചായക്ക് വാത്തച്ചി വന്നപ്പോഴേക്കും ഉഴുന്നുവട കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് അവർ കഴിച്ചു. അത് കഴിച്ച് ഇവിടുത്തെ TV-യിൽ ഓടുന്ന കഥകളാണ് കേട്ടോ ഇത്. ഇവിടെ കുറേ കാണാറുള്ളത് ഈ ചട്ടമ്പീസ്, പുള്ളോത്തി, ദിയ ആൻഡ് ദേവു, പിന്നെ പ്രണവ് ആൻഡ് പ്രവീണ്, ടിയക്കുട്ടി, അങ്ങനെ എനിക്ക് എല്ലാവരുടെയും പേരറിയത്തില്ല. അങ്ങനെ കുറേ ആൾക്കാർ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ചട്ടമ്പീസാണ്. എല്ലാ അവധിയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം കണ്ട വീഡിയോ തന്നെ തന്നെ പിന്നെയും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തന്നെ ഒരു വീഡിയോ തന്നെ ചിലപ്പോൾ ഒക്കെ പോയിരിക്കും. ഞാൻ ചോദിക്കാറുണ്ട്, ഇത് എന്നെ പിന്നെയും പിന്നെയും എന്തെങ്കിലും വിട്ടുപോയിട്ടാണോ ഈ കണ്ടുകൊണ്ടിരിക്കണതെന്ന്. പിന്നെ പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനായിട്ട്, അതായത് ഇന്ന് രാവിലെ കൊടുക്കാനായിട്ട് ഒരു 1/2 kg red velvet ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് കോട്ടിങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ റെഡിയാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ subscribe ചെയ്ത് എന്നെ support ചെയ്യണേ. അപ്പോൾ thank you. പിന്നെ ഇതിനകത്ത് എടുക്കാൻ പറ്റാതിരുന്ന കുറേ ഭാഗങ്ങളുണ്ട്. പിന്നെ ഈ ഫസ്റ്റ് ടൈം ആണല്ലോ, ഇനി എടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ എടുത്ത് വീഡിയോ ഇടാവേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.